എന്ത് നേതാവാണെന്ന് പറഞ്ഞിട്ടും എന്തുണ്ട് കാര്യം? മുടങ്ങാതെ ദിവസവും ശാഖയിൽ പോയിട്ടും എന്ത് നേട്ടമാണ് ഉണ്ടായത്? കോവിഡ് ബാധിച്ച ബി ജെ പിയിലെ മുതിർന്ന നേതാവിന്റെ മൃതദേഹം ഒന്ന് സംസ്കരിക്കാൻ ഒരൊറ്റ ബി ജെ പി പ്രവർത്തകൻ പോലും ഉണ്ടായില്ല. രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നതുവരെ തീവ്രവാദികളെന്ന് വിളിച്ച് ആക്ഷേപിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ തന്നെ വേണ്ടി വന്നു അവസാനം ആ മൃതദേഹമൊന്ന് സംസ്കരിക്കാൻ. അതും ഒരു മൃതദേഹത്തോട് കാണിക്കേണ്ട എല്ലാ ആദരവുകളോടും കൂടിയാണ് മൃതദേഹത്തെ സംസ്കരിച്ച പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ മാതൃകയായത്. എന്തിലും ഏതിലും വർഗീയത മാത്രം കാണുന്ന ബി ജെ പിയുടെ പ്രായം ചെന്ന നേതാക്കളും അണികളും ഒരു കാര്യം ഓർത്തുകൊള്ളുക, നാളെ നിങ്ങൾക്കും ഈ ഗതി വന്നേക്കാം. അന്നും ഇന്ന് നിങ്ങൾ തീവ്രവാദികളെന്ന് വിളിക്കുന്നവർ മാത്രമേ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായ കർണാടകയിലെ കൊപ്പൽ എന്ന ജില്ലയിലാണ് മുതിർന്ന ബി ജെ പിയുടെ നേതാവായ സോമശേഖര ഗൗഡയുടെ മൃതദേഹം അനാഥമായത്. ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിലെ ബി ജെ പിയുടെ തന്നെ ഒരു മുതിർന്ന നേതാവിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ കൂടുതലൊന്നും പറയാനില്ല. കോവിഡ് പകരുമെന്ന ഭയം മൂലം ബന്ധപ്പെട്ടവർ ആരും തന്നെ സംസ്കാര കർമ്മങ്ങൾക്കായി എത്താത്തതിനെ തുടർന്ന് ബി ജെ പി നേതാവിന്റെ മൃതദേഹം പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സംസ്കരിക്കുകയായിരുന്നു. സോമശേഖര ഗൗഡയുടെ കുടുംബാംഗങ്ങൾ മുഴുവൻ നിരീക്ഷണത്തിനായതിനാൽ വേറെ ആരും ചടങ്ങിന് ഉണ്ടായില്ല. തുടർന്ന് വീട്ടുകാർ തന്നെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു അത്രേ. പോപ്പുലർ ഫ്രണ്ട് കൊപ്പൽ ജില്ലാ സെക്രട്ടറി ഫയാസ്, പ്രവർത്തകരായ യാസിൻ, അബ്ദുൾ ആലം, ഷമീദ് റാസി, ഹുസൈൻ, അസറവുദ്ദീൻ എന്നിവരടങ്ങുന്ന സംഘമാണ് ബി ജെ പി നേതാവിന്റെ സമുദായമായ വീരശൈവ ലിംഗായത്തിന്റെ പാരമ്പര്യമനുസരിച്ച് തന്നെ അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. കോവിഡ് നയൻറ്റീനെ കുറിച്ച് ആളുകൾക്ക് ഇപ്പോഴുമുള്ള ചില തെറ്റിദ്ധാരണകൾ രോഗം മൂലം മരിക്കുന്നവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു വെല്ലുവിളിയായിട്ടുണ്ട് എന്ന് പി എഫ് ഐ ജില്ലാ പ്രസിഡന്റ് സഹീർ അബ്ബാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ച് മുൻകരുതലോടുകൂടി ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ഈ പ്രവർത്തനം തീർച്ചയായും സമൂഹത്തിന് മാതൃക തന്നെയാണ്. News desk public Kerala.